Hi friends, welcome to my channel. ഞാനിന്നിവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മാങ്ങച്ചാറാണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 500 ഗ്രാമിൻ്റെ 2 പച്ചമാങ്ങയാണ്. ഇനി ഈ മാങ്ങ നന്നായി കഴുകി തുടച്ച് ചെറിയ ചെറിയ പീസുകളായി അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തിളക്കി 3 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി, 1 സ്പൂൺ കായപ്പൊടി ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ഇനി ഒരു 150 ml നല്ലെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു 10 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി നമുക്ക് വഴറ്റിയെടുക്കുക. ഇതെല്ലാം വഴന്നു വരുമ്പോൾ നേരത്തെ തയ്യാറാക്കിയ മാങ്ങയുടെ മിക്സ് ഇതിലേക്കിട്ട് 300 ml വിനാഗിരി ഇതിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മാങ്ങച്ചാർ റെഡി. ഇനി ഈ അച്ചാർ തണുത്തതിന് ശേഷം ഗ്ലാസ് ബോട്ടിലിലേക്ക് മാറ്റി എത്ര മാസം വരെയും സൂക്ഷിച്ചു വെക്കാം. Thank you for watching. Bye.